VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സങ്കടത്തിലിരിക്കുന്ന വിഷ്ണുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് നമുക്ക് ഈ തീരുമാനം മാറ്റാം. അപ്പോൾ വിഷ്ണുവേട്ടൻ്റെ ആവശ്യം ആ വീട്ടിൽ തന്നെയാണ്, വിഷ്ണുവേട്ടൻ്റെ ജീവൻ അവിടെയാണ്. അപ്പോൾ പിന്നെ ആരെയും ധിക്കരിച്ച് നമുക്കിങ്ങനെ ഒരു തീരുമാനം വേണ്ട എന്നിങ്ങനെ വിഷ്ണുവേട്ടൻ പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ, മോളെ നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ, എൻ്റെ ആഗ്രഹങ്ങളേക്കാൾ വലുത് വിഷ്ണുവേട്ടനെ അവിടെയാണ് നിൽക്കേണ്ടത്, അവിടെയാണ് ആവശ്യം എന്നൊക്കെ പറയുമ്പോൾ അവസാനം വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ മുഖത്ത് നോക്കാതെ പറയുന്നുണ്ട്, എന്നോട് തനിക്ക് ദേഷ്യവും വെറുപ്പും ഒന്നും തോന്നരുത്, തന്നോട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കാഞ്ഞിട്ടാണ് എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശാലിനിയുടെ ഭാവം ചെറുതായിട്ട് മാറുന്നുണ്ട്. ശാലിനി പറയുകയാണ്, അപ്പോൾ താമസം മാറുന്നില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് വിഷ്ണുവേട്ടൻ ഇവിടത്തേക്ക് വന്നതല്ലേ, പിന്നെ ഇതൊക്കെ ഒരു അഭിനയം മാത്രമായിരുന്നു അല്ലേ, എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളൊരു അഭിനയമല്ലേ, കൊള്ളാം, എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ ഒഴിഞ്ഞു മാറുകയല്ല എന്നിങ്ങനെ പറയുമ്പോൾ ഒഴിഞ്ഞു മാറുന്നത് ഞാനാണല്ലോ, ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞു തരികയാണ്, അപ്പോൾ വിഷ്ണുവേട്ടൻ ഒഴിഞ്ഞു മാറാതിരിക്കാനായിട്ട് കഴിയില്ലല്ലോ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി സ്വയം സമാധാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശാലിനിക്ക് സങ്കടമൊക്കെ ഉള്ളിൽ ഒതുക്കുകയാണ്. അന്നേരവും വിഷ്ണു ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ശാലിനി അതങ്ങോട്ട് കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല. പിന്നെ സത്യയുടെ കാര്യമല്ലേ, അവൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, വിഷ്ണുവേട്ടൻ പൊയ്ക്കോ, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നതാണെന്നും പറഞ്ഞ് ശാലിനി നിൽക്കുകയാണ്. ആ ശാലിനിയുടെ അവസ്ഥ കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് അങ്ങോട്ട് ഒട്ടും സഹിക്കാനായിട്ടും കഴിയുന്നില്ല. ഈ സമയത്ത് സത്യയാണെങ്കിൽ ഓടിക്കൊണ്ട് വരുന്നു, ഹായ് ബിഗ് ഫ്രണ്ടോ, ഇത് എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ഈ സത്യ പറയുന്നുണ്ട്, അച്ഛൻ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെ നോക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അത് സത്യ ആരോ പറഞ്ഞ് പറ്റിച്ച് വിളിക്കുന്നതാണെന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, ഞാൻ അച്ഛനോട് സംസാരിക്കാറുണ്ടല്ലോ, അച്ഛൻ എനിക്ക് അച്ഛനെ ചെറുപ്പകാലത്തെ ഫോട്ടോ അയച്ചതെന്ന് പറയുമ്പോൾ ശാലിനി എന്താ ഇതൊക്കെ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഉത്തരമില്ലാതെ ശാലിനി നിൽക്കുമ്പോൾ ഫോട്ടോ എവിടെ നോക്കട്ടെ എന്നിങ്ങനെ വിഷ്ണു വീണ്ടും ഈ കുട്ടിയോട് ചോദിക്കുമ്പോൾ ദാ എന്നും പറഞ്ഞ് ഫോൺ കൊടുക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ പപ്പിയാണെങ്കിൽ ആ ഫോട്ടോയും വെച്ച് അയച്ച ഫോട്ടോയും വെച്ചിങ്ങനെ നോക്കിയിരുന്നിട്ട് ഇനി ഫോട്ടോ ആരെങ്കിലും കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആ ഫോട്ടോ ഇങ്ങ് ഡിലീറ്റ് ചെയ്യുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങോട്ട് എടുത്ത് നോക്കുമ്പോൾ അതിൽ ഫോട്ടോ പപ്പി ഡിലീറ്റ് ചെയ്തിരുന്നു, വിഷ്ണുവിന് കാണാൻ സാധിക്കുന്നില്ല. അന്നേരം ഇതിൽ ഫോട്ടോ ഇല്ലല്ലോ മോളെ എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങി സത്യ ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ അച്ഛൻ അത് ഡിലീറ്റ് ചെയ്തു, ഇനി നമ്പർ വിളിച്ചാലും കിട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം പിന്നെ ശാരദ വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ എന്താ ഇതൊക്കെയും ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, സത്യമോളെ കുറച്ച് ദിവസമായിട്ട് അച്ഛനാണ് എന്ന് പറഞ്ഞിട്ട് ആരോ ഒരാൾ വിളിക്കുന്നുണ്ട്, വിളിക്കുന്ന ആളിനെ സത്യമോൾക്കും അറിയില്ല, ഞങ്ങൾക്കും ആർക്കും അറിയില്ല, കണ്ടിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു കുട്ടിയോട് ചോദിക്കുകയാണ്, അച്ഛൻ്റെ വിളിക്കുന്ന ആളുടെ പേര് മോള് ചോദിച്ചിട്ടുണ്ടോ? അന്നേരം ഇല്ല, ഞാൻ ചോദിക്കാനായിട്ട് പറഞ്ഞു, പേരറിയണമെങ്കിൽ അമ്മയോട് ചോദിച്ചാൽ പോരെ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ അങ്ങ് മുന്നോട്ട് നീങ്ങിയ തൂണും ചാരി ഇങ്ങനെ ആകെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. പറയമ്മേ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, അച്ഛൻ്റെ പേരെന്താ എനിക്കൂടി അറിയാമല്ലോ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങോട്ട് പിടിക്കുകയാണ്, നിർബന്ധം കാണിക്കുകയാണ് സത്യ അവിടെ. അന്നേരവും വിഷ്ണു ഇങ്ങനെ ശാലിനിയെ ശ്രദ്ധിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ശാരദാമ്മ മോൾ ഇങ്ങോട്ട് വന്നേ, ശാരദാമ്മ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ശാരദാമ്മ നിർബന്ധമായിട്ട് കുട്ടിയെയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്.
തുടർന്ന് ശാലിനിയോട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താ ശാലിനി സത്യമോൾ എന്തൊക്കെയായി പറയുന്നത് ചോദിക്കുമ്പോൾ ഇതെങ്ങോട്ടാണ്, എന്തൊക്കെയാണ് എനിക്ക് ചുറ്റും നടക്കുന്നതെന്നൊന്നും എനിക്കൊന്നും അറിയില്ല, ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി പെട്ടെന്ന് വിഷയം മാറ്റുകയാണ്. ആ വിഷ്ണുവേട്ടൻ കുറേ നേരമായില്ലേ വന്നിട്ട്, ക്ഷീണിച്ചൊക്കെ വന്നതല്ലേ, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞിട്ട് പെട്ടെന്നാണ് ബാഗ് ശാലിനി ശ്രദ്ധിക്കുന്നത്. ഈ ബാഗൊക്കെ എന്ന് പറഞ്ഞിട്ട് അതെല്ലാം കൂടി വാരിപ്പെറുക്കി എടുക്കുന്നുണ്ട്. അന്നേരം ആ ശാലിനിയുടെ വിഷമമൊക്കെ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ബാഗൊക്കെ എടുത്തിട്ട് ശാലിനി പറയുന്നുണ്ട്, ഒരപേക്ഷയുണ്ട്, ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ വേഷം കെട്ടിച്ച് വിഡ്ഢിയാക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ശാലിനിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. വിഷ്ണുവിന് അങ്ങ് സങ്കടവും അങ്ങ് വരികയാണ്. തുടർന്ന് ശാലിനി അകത്തേക്ക് കയറാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ വാതിൽക്കൽ എത്തിയിട്ട് ശാലിനി തിരിഞ്ഞു നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം തുടർന്ന് ആകെ വിഷമിച്ച് വിഷ്ണു ആണെങ്കിൽ ഇറങ്ങിയിട്ട് വണ്ടിയെടുത്ത് ആകെ വിഷമത്തോടെ അങ്ങ് പോവുകയാണ്. അതാണെങ്കിൽ അതിലേറെ വിഷമത്തോടെ ശാലിനി നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ചന്ദ്രബോസ് സുസ്മിതയും കൂടി രാത്രി ഒരു സ്ഥലത്ത് വെച്ചിങ്ങനെ മീറ്റ് ചെയ്യുന്നതാണ്. അന്നേരം കുറേ നേരമായി വന്നിട്ട് എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. അന്നേരം കുറച്ച് നേരമായി, പിന്നെ ജയിലിലൊക്കെ കിടന്നിട്ട് ചിറ്റപ്പനൊന്ന് ഉടഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നുണ്ട്. തൊപ്പി തലയിൽ അധികാരം ഇല്ലെങ്കിൽ നമ്മൾ പട്ടിക്ക് സമമാണ്, ഇനിയിപ്പോൾ ഒരു ആരായാലും അവർ ഗൗനിക്കത്തൊന്നുമില്ല, നിങ്ങൾ ഇനി എന്താണ് പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം രാഷ്ട്രീയക്കാർ സഹായിക്കാമെന്ന് ഏറ്റവരൊക്കെ ഇപ്പോൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അന്നേരം ആ വിഷ്ണുവിനൊരു പണി കൊടുക്കുക തന്നെ വേണം എന്നിങ്ങനെ സുസ്മിത ഇനി എന്താ പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം തൊപ്പിയില്ല എന്ന് വെച്ചെങ്കിൽ അധികാരം ഇല്ല എന്ന് വെച്ചെങ്കിൽ ഒന്നും നടക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ മുട്ടാൻ വരുന്നവരുടെ മുട്ടിടിച്ച് ഞെറുക്കാനായിട്ട് എനിക്ക് തൊപ്പിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, അടിക്ക് അടി വെട്ടിന് വെട്ട്, അങ്ങനെ തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ പ്ലാൻ എന്നും പറഞ്ഞ് അങ്ങോട്ട് ശൗര്യത്തോടു കൂടി ചന്ദ്രബോസ് സംസാരിക്കുകയാണ്. അന്നേരം സുസ്മിത ആണെങ്കിൽ കൈ അടിക്കുന്നുണ്ട്. അന്നേരം ജയിലിൽ കിടന്ന മാനസാന്തരം വന്നോന്നറിയാൻ വേണ്ടി ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്താണെന്ന് പറയുമ്പോൾ അവളുടെ ടെസ്റ്റ് എന്നും പറഞ്ഞ് അങ്ങോട്ട് ചന്ദ്രബോസ് വഴക്ക് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെതിരെ ഒരു പണി കൊടുക്കണ്ടേ, നൈസായിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയുമ്പോൾ അന്ന് ജയിലിൽ കിട്ടിയപ്പോൾ അവനെതിരെ ഒന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ I എസുകാരിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നല്ലോ, പക്ഷേ ഇപ്പോൾ പേടിക്കണ്ടല്ലോ, തൊപ്പി പോകുമെന്നുള്ള പേടിയും വേണ്ട, കൊടുക്കുക തന്നെ വേണമെന്ന് പറയുമ്പോൾ ഒരടിയെങ്കിലും ഒരടിയെങ്കിലും കൊടുക്കുക തന്നെ വേണം. പക്ഷേ ചിറ്റപ്പൻ അങ്ങോട്ട് ശരീരം മെനക്കെടുത്താൻ നിൽക്കണ്ട, നൈസായിട്ട് പണി കൊടുക്കുന്ന നല്ല ആമ്പിള്ളേരുണ്ട്, വെളുപ്പിന് നാല് മണിക്ക് വന്നിട്ട് പണി ചെയ്തിട്ട് ആറ് മണിക്ക് തിരിച്ച് ഫ്ലൈറ്റ് കയറുന്നവരുണ്ട്, ഒന്ന് ഫോൺ കറക്കിയാൽ മാത്രം മതി എന്നിങ്ങനെ പറയുമ്പോൾ എന്താ നോക്കുന്നോ ചോദിക്കുമ്പോൾ ആലോചിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ ചന്ദ്രബോസ് നിൽക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണു ആണെങ്കിൽ സ്ലോ മോഷനിലൊക്കെ നടന്ന് അങ്ങോട്ടത്തേക്ക് വരുന്നത്. പറഞ്ഞു കൊടുക്കടാ ബോസെ, സമ്മതമാണെന്ന് എന്ന് വിഷ്ണു ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇവർ രണ്ടുപേരും നോക്കുന്നുണ്ട്. അന്നേരം ആ വിഷ്ണുവിൻ്റെ വരവും മുണ്ടൊക്കെ പിടിച്ച് കുത്തിയുള്ള വരവൊക്കെ കാണുമ്പോൾ ചന്ദ്രബോസ് ഒന്ന് പേടിക്കുന്നുണ്ട്. സുസ്മിത ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നാൽ വിഷ്ണു അങ്ങോട്ട് വന്നിട്ട് അല്ല ഇതാര് സുസു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നിങ്ങനെ ചോദിച്ചിട്ട് പിന്നെ ചന്ദ്രബോസിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, സുസ്മിതയെ നോക്കി പറയുന്നുണ്ട്, അല്ല പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ ഒരു പേര് പറഞ്ഞല്ലോ, എന്താ അത്? ആ എക്സിക്യൂട്ടീവ് മുട്ടാളന്മാർ, അവരെ ഒന്നും മുട്ടാനായിട്ട് പറ്റിയില്ലെങ്കിലും അടിക്കാൻ വന്നാൽ നല്ല ഇടി അങ്ങോട്ട് ഇടിക്കും ഞാൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ആദ്യമേ നിന്നോടൊരു നന്ദി പറയാനുണ്ട്. നീ നീ എൻ്റെ കുടുംബം ഉച്ചയോട് മുടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാടി നിന്നെ ഫോളോ ചെയ്ത് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നത്. പക്ഷെ കാത്ത് കാത്ത് നീ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അന്വേഷിച്ച ഈ മുതലിനെയാണ് പിന്നെ നീ എൻ്റെ കാത്തു നിന്നത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അതിനുണ്ട് നിന്നെ എനിക്ക് നിന്നോട് നന്ദിയുണ്ട്, ഈ മുതലിനെ എന്നെ മുമ്പിൽ കൊണ്ടുവന്ന് എത്തിച്ചതിന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷ്ണു തൊഴു നന്ദിയൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരമാണ് ചന്ദ്രബോസ് പറയുന്നത്, ചെറുക്ക കൂടുതൽ ബഹളമൊന്നും കാണിക്കണ്ട. പതിനാല് ദിവസമാണ് ചന്ദ്രബോസ് ജയിലിൽ കിടന്നത്. ആ ഒരു ക്ഷീണം തീർക്കാൻ ഇരുപത്തെട്ട് ദിവസം എണ്ണത്തോണി കിടന്നിട്ട് രണ്ട് മുട്ടനാടിൻ്റെ ചോര കുടിച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത് എന്നും പറഞ്ഞ് കൂടുതൽ ദാവനാട്ടമൊന്നും വേണ്ട എന്നിങ്ങനെ അങ്ങോട്ട് പറയുമ്പോൾ വിഷ്ണുവിനങ്ങോട്ട് ദേഷ്യമുണ്ട്. ഭ പന്നെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു മുഖമടച്ച് ഒരടി കൊടുക്കുന്നുണ്ട്. അടി കൊടുത്ത ചന്ദ്രബോസ് റോഡിലേക്ക് അങ്ങ് മുഖംകുത്തി വീഴുകയാണ്. അന്നേരം ഇത് കണ്ട് സുസ്മിത അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്നാണെങ്കിൽ പക്ഷേ വിഷ്ണു വീണ്ടും ഒന്ന് കൊടുക്കാൻ ചെല്ലുമ്പോൾ ചന്ദ്രബോസ് വിഷ്ണുവിനെ അങ്ങോട്ട് ചവിട്ടുന്നുണ്ട്. വിഷ്ണു തിരിഞ്ഞ് ആ കാറിൻ്റെ ബോണറ്റിലേക്ക് വിഷ്ണു ഇങ്ങനെ കുനിഞ്ഞ് വീഴുകയാണ്. അന്നേരം വിഷ്ണു ആലോചിക്കുന്നുണ്ട്, അന്നാണെങ്കിൽ അവിടെ ആ റെയിൽ പിന്നെ പോലീസ് സ്റ്റേഷനിലുണ്ടായ സംഭവം, വിഷ്ണുവിനെ ഉപദ്രവിച്ചത്, ആ വിഷം കൊടുത്തപ്പോൾ വിഷ്ണു കിടന്ന് അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിഷ്ണുവിൻ്റെ മനസ്സിലൂടെ ഓടുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ ആകെ അങ്ങോട്ട് ആവേശം കയറുകയാണ്. പിന്നെ നടക്കുന്ന നല്ലൊരു ഉഗ്രൻ ഫൈറ്റ് സീൻ തന്നെയാണ്. ചന്ദ്രബോസിനെ താലങ്ങും വിലങ്ങും വിഷ്ണു അങ്ങോട്ട് അടിക്കുന്നുണ്ട്. ചന്ദ്രബോസിനെ എതിർക്കാനേ സാധിക്കുന്നില്ല. അവസാനം ഇങ്ങനെ കഴുത്തിന് കുത്തി പിടിച്ചിട്ട് വിഷ്ണു പറയുന്നുണ്ട്, പിന്നെ മരണത്തിൽ നിന്നും ഉയർത്തി എഴുന്നേറ്റവനാണ് ഞാൻ, ഇതെൻ്റെ രണ്ടാം ജന്മമാണ്, അപ്പോൾ എനിക്ക് മരണത്തെ അങ്ങോട്ട് പേടിയില്ല. ഇപ്പോൾ നീ തൊപ്പിയും തലയിലിട്ടില്ലാത്ത പോലീസുകാരനല്ല, സാധാരണക്കാരനാണ്, അടി കൊള്ളുന്നവൻ ഞാനും നീയും ഒക്കെ ഒരേപോലെയാണ്, ഒരു കേസ് പോലും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് നല്ല രീതിയിൽ പറഞ്ഞ് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തല്ലുന്നുണ്ട്. എന്നിട്ടാണ് ചന്ദ്രബോസിനെ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് മാറ്റി നിർത്തുന്നുണ്ട് ആ കാറിൻ്റെ ഫ്രണ്ടിലേക്ക്. എന്നിട്ട് പറയുകയാണ്, നീ കളത്തിലങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്നെ തന്നെ തല്ലാനായിട്ട് ആദ്യമേ ഇങ്ങനെ പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്തെങ്കിൽ ഇനി നീയൊക്കെ എന്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്നെനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ സുസ്മിത അവിടെ പേടിച്ച് നിൽക്കുകയാണ്. അതെ ഇങ്ങോട്ട് നിൽക്കടി, നീ ഇങ്ങോട്ട് നിൽക്കടി എന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങോട്ട് പിടിച്ച് വലിച്ച് ചന്ദ്രബോസിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് തള്ളി നിർത്തുന്നുണ്ട് വിഷ്ണു ആണെങ്കിൽ. എന്നിട്ട് എന്നിട്ട് പറയുകയാണ്, പിന്നെ നീയാണെങ്കിൽ എന്തായാലും നീ ഈ ഒരു മതയാനയെ ഇപ്പോൾ എൻ്റെ മുന്നിൽ കൊണ്ടുവത്തി എത്തിച്ച സർളയുടെ മോൾക്ക് എൻ്റെ ഒരു പെരുത്ത് നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ എക്സിക്യൂട്ടീവ് മുട്ടാളന്മാരുണ്ടല്ലോ, അവന്മാരോട് പറഞ്ഞുതരാം ഇങ്ങോട്ട് വരാനായിട്ട്, അതുപോലെ ഞാനും തിരിച്ചങ്ങോട്ട് കൊടുക്കുക തന്നെ ചെയ്യും. വിഷ്ണുവിന് അടിക്കടി എന്നുള്ളത് തന്നെയാണ് വിഷ്ണുവിൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് കുറേ പഞ്ച് ഡയലോഗൊക്കെ വിഷ്ണു അങ്ങോട്ട് പറയുന്നുണ്ട്. ചന്ദ്രബോസും പിന്നെ സുസ്മിതയൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ പറയുന്നുണ്ട്, പിന്നെ നിങ്ങളിവിടെ ഇങ്ങോട്ട് എനിക്കെതിരെ ഇങ്ങോട്ട് കൊട്ടേഷൻ പ്ലാൻ ചെയ്തല്ലോ, അതൊരു രസത്തിന് വേണ്ടി ഞാൻ എൻ്റെ ഫോണിൽ അങ്ങോട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നിട്ട് ഫോൺ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും കേസ് ഉണ്ടായാൽ ചന്ദ്രബോസെ നിൻ്റെ തലയിൽ, സുസ്മിത നിൻ്റെ തലയിൽ തന്നെയാണെന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് വീണ്ടും അങ്ങോട്ട് പിന്നെ അടിക്കാൻ ഓങ്ങുമ്പോൾ വീണ്ടും മുഖമടച്ച് വിഷ്ണു ഒന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് അടങ്ങി നിൽക്ക് ബോസേ എന്ന് പറയുകയാണ്. കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വരുമ്പോഴാണ് അതിൻ്റെ ഇടയിൽ കയറുന്ന പഴയ പ്രതാപമൊന്നുമില്ല, തൊപ്പിയൊന്നും ഇല്ലല്ലോ, പോലീസുകാരനൊന്നും അല്ലല്ലോ എന്ന് അങ്ങോട്ട് മാറി നിൽക്കുമെന്നും പറഞ്ഞ് വിഷ്ണുവിനെ വീണ്ടും, വിഷ്ണു ആണെങ്കിൽ ചന്ദ്രബോസിനെ വീണ്ടും പിടിച്ചു മാറ്റി നിർത്തുന്നുണ്ട്. ആ വിഷ്ണുവിൻ്റെ ആ മാസ് ഡയലോഗും പഞ്ച് ഡയലോഗും ആക്ഷനും ഒക്കെ കാണേണ്ടത് തന്നെയാണ്. ചന്ദ്രബോസും ഇതൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ആ നമ്മളെവിടെയാണ് പറഞ്ഞു വന്നത്, നിൻ്റെ ആ ഫ്ലൈറ്റിൽ വരുന്ന മുട്ടാളന്മാർ, അവന്മാരോട് പറഞ്ഞേരെ വരാനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ കൊടുക്കാടി എന്നൊക്കെ ഇങ്ങനെ സുസ്മിതയോടും പറയുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസിനോട് പറയുകയാണ്, പിന്നെ ഈ വീഡിയോ ഓർമ്മയുണ്ടല്ലോ, നീ ഇനി എനിക്കെതിരെ എന്തെങ്കിലും വന്നാൽ ചെയ്താൽ അതിനെതിരെ നിന്നെ പൂട്ടാനായിട്ട് എനിക്ക് ഈ വീഡിയോ മാത്രം മതി. പിന്നെ പിന്നെ ആളും ബലവും പോലീസും ഒന്നുമില്ലാതെ നേർക്ക് നേരെ മുട്ടാനാണെങ്കിൽ നീ പറയുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അവിടെ ഞാൻ വരാം, ധൈര്യം ഉണ്ടോടാ എന്നിങ്ങനെ ബോസേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ചന്ദ്രബോസ് ഇങ്ങനെ അടങ്ങി നിൽക്കുകയാണ്. തുടർന്ന് ആ പോട്ടെ പോട്ടേടി സരളയുടെ മോളെ എന്നിങ്ങനെ സുസ്മിതയെ നോക്കിയും പറഞ്ഞിട്ട് ചന്ദ്രബോസിനോടും പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ഫോൺ ഇങ്ങനെ കറക്കി കറക്കി ബൈക്കിലേക്ക് കയറുന്നുണ്ട്. ബുള്ളറ്റിലേക്ക് കയറിയിട്ട് വിഷ്ണു ആണെങ്കിൽ ആക്സിലേറ്റർ ഇങ്ങനെ റൈസ് ചെയ്യുമ്പോൾ ആ വിഷ്ണുവിൻ്റെ മുഖവും ചന്ദ്രബോസിൻ്റെ മുഖവും ഒക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. ആകെ പേടിച്ച് തന്നെയാണ് ചന്ദ്രബോസ് നിൽക്കുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ നല്ല സ്പീഡിന് വണ്ടി എടുത്ത് പോകുമ്പോൾ ചന്ദ്രബോസ് സുസ്മിതയെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ആ ഒരു ഫൈറ്റ് സീൻ കാണേണ്ടത് തന്നെയാണ്. തുടർന്ന് ചന്ദ്രബോസ് പറയുകയാണ്, അവനൊരു ലോക്കാണല്ലോ വെച്ച് തന്നിരിക്കുന്നത്, തൊപ്പി തലേ കയറുമ്പോൾ തല പൊക്കാതിരിക്കാനുള്ള ലോക്ക് എന്ന് പറഞ്ഞിട്ട് ടെൻഷനിൽ ചന്ദ്രബോസ് നിൽക്കുന്നുണ്ട്. അന്നേരം എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടി സുസ്മിതയും നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൻ്റെ ആ മുകളിലത്തെ ബാൽക്കണിയിൽ വിഷ്ണു ആണെങ്കിൽ ആകെ ഒരു മുഷിഞ്ഞ വേഷത്തിലൊക്കെ വിഷ്ണു ഒരു മദ്യപിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. കുപ്പിയിൽ നിന്നും ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ വിറച്ച് വിറച്ച് ഒഴിക്കുന്നു. നിൽക്കുന്നത് തന്നെ നല്ല ഫുൾ ഫിറ്റിലാണ് നിൽക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒഴിച്ച് കുടിക്കുന്നുണ്ട്. കസേരയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തെറിഞ്ഞ് ആകെ ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ വിഷ്ണു നിൽക്കുമ്പോൾ സത്യഭാമ അങ്ങോട്ടത്തേക്ക് ഓടി വരികയാണ്. എന്താടാ വിഷ്ണു കാണിക്കുന്നത്, നീ നിർത്തിവെച്ച ശീലങ്ങളൊക്കെ വീണ്ടും അങ്ങോട്ട് തുടങ്ങിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഓ തുടങ്ങാനായിട്ട് ഇനിയിപ്പോൾ ഗുരുവിന് ദക്ഷിണയൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞ് ഒരു മുഴുക്കുടിയൻ്റെ രീതിയിൽ വിഷ്ണു സംസാരിക്കുകയാണ്. അന്നേരം നീ നശിക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ, നശിപ്പിക്കാനായിട്ട് മുണ്ട് മുറുകിയെടുത്ത് ഓരോരുത്തരിങ്ങനെ നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ നശിച്ചോ നശിച്ചോ എന്നും പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് തുടങ്ങാൻ പോവുക തന്നെയാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു എന്നും പറഞ്ഞ് സത്യഭാമ വിളിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ കുപ്പി ഇങ്ങനെ അങ്ങോട്ട് വലിച്ചെടുക്കുന്നുണ്ട് അടിക്കാൻ എന്നാണ്. അതേ ഞാനങ്ങോട്ട് പിടിവിട്ട് നിൽക്കുകയാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് ആ കുപ്പിയോടുകൂടി വിഷ്ണു ഇങ്ങനെ കുടിക്കുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ അന്തം വിട്ടാ കരയുന്ന ആ ഒരു മകൻ്റെ ഒരു അവസ്ഥയിൽ വിഷമിച്ച് നിൽക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഒരുപക്ഷെ ഇത് ചിലപ്പോൾ സത്യഭാമ കാണുന്ന സ്വപ്നമായിരിക്കാം. തൻ്റെ മകൻ കൈവിട്ടു പോകുമെന്നുള്ളത് രാഘവൻ നായർ പറഞ്ഞതും എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഭാമ കാണുന്ന ഒരു സ്വപ്നമാകാനാണ് സാധ്യത. പിന്നീടാണ് ഈ സത്യഭാമ തൻ്റെ തീരുമാനം മാറ്റുന്നതും ശാലിനിയെ കൊണ്ടുവരാമെന്ന് തീരുമാനിക്കുന്നതുമൊക്കെ. ആ ഈ നാളത്തെ അടുത്ത എപ്പിസോഡ് മുതൽ സത്യഭാമ മാറുകയാണ്. പഴയ സത്യഭാമയിൽ നിന്നും മകനെ സ്നേഹിക്കുന്ന ഒരമ്മയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കാണാം. Okay, thank you.